തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പിന്റെ ഭാഗമായി ശക്തമായ bunker buster വാർഹെഡ് ഘടിപ്പിച്ച ഒരു നൂതന മിസൈൽ സംവിധാനം ഇന്ത്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിലെ ഒരു ശക്തമായ സൈനിക ശക്തിയായി ഇന്ത്യ മാറുന്നതിന്റെ ഒരു വലിയ സൂചന കൂടിയാണ് നിലവിലെ ഈ വികസനം. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ America G B U fifty seven A massive ordnance penetrator ഉപയോഗിച്ചതുപോലെയുള്ള സമീപകാല ആഗോള സൈനിക സംഭവവികാസങ്ങളിൽ നിന്നും ഒരു സൂചന സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തമായൊരു bunker buster ബോംബിന് തുല്യമായത് നിർമ്മിക്കാനൊരുങ്ങുന്നു. വലിയ ബോംബർ വിമാനങ്ങളിൽ നിന്നുമുള്ള പരമ്പരാഗത വിന്യാസത്തിൽ നിന്നും വ്യത്യസ്തമായി മിസൈൽ വഴി ഭാരമേറിയ വാർഹെഡ് എത്തിക്കുന്ന ഒരു പുതിയ നീക്കം ഇന്ത്യ ആസൂത്രണം ചെയ്യുന്നു. ഏഴ് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള ഭീമൻ വാർഹെഡ് ഉൾക്കൊള്ളുന്ന അഗ്നി ഫൈവ് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ പരമ്പരാഗത വകഭേദത്തിന്റെ പ്രാഥമിക വികസനം ഇന്ത്യ ആരംഭിച്ചതായി സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ മിസൈൽ ആയുധ ശേഖരത്തിന്റെ തന്ത്രപരമായ വഴക്കം വികസിപ്പിക്കുന്നതിലും ആണവശേഷിയുള്ള അഗ്നി ഫൈവ് പ്ലാറ്റ്ഫോമിനെ പരമ്പരാഗത യുദ്ധത്തിനായി പൊരുത്തപ്പെടുത്തുന്നതിലും ഈ അഭിലാഷ പദ്ധതി ഒരു സുപ്രധാന ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. വളർന്നുവരുന്ന പ്രാദേശിക സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിന് കൃത്യതയിലും ഉയർന്ന ആഘാതത്തിലും പരമ്പരാഗത സ്ട്രൈക്ക് ശേഷികളിലും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് നീക്കങ്ങൾ ഈ വികസനം അടിവരയിടുന്നു. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, മിസൈൽ സിലോകൾ, റെയിൻഫോഴ്സ്ഡ് കോൺക്രീറ്റ് പാളികൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന തന്ത്രപരമായ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനാണ് ഈ വാർഹെഡുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവ വകഭേദമായ അഗ്നി ഫൈവ് വകഭേദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പരമ്പരാഗത അഗ്നി ഫൈവ് വകഭേദത്തിന് കുറഞ്ഞ ദൂരപരിധി ഉണ്ടാകാനാണ് സാധ്യത. ഏഴ് പോയിന്റ് അഞ്ച് ടൺ ഭാരമുള്ള വാർഹെഡ് കാരണം പുതിയ വകഭേദത്തിന്റെ പരിധി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററായി പരിമിതപ്പെടുത്തുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ തൊട്ടടുത്ത ഭൂരാഷ്ട്രീയ മേഖലയിൽ, അതായത് ഇന്തോ പസഫിക് മേഖലയിൽ ഉയർന്ന ആഘാതമുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള തന്ത്രപരമായ ആവശ്യവുമായി പൊരുത്തപ്പെടുന്ന ദൂരത്തേക്കാൾ പേലോഡ് ശേഷിക്ക് മുൻഗണന നൽകുന്നതിനുള്ള ബോധപൂർവമായ ഡിസൈൻ തെരഞ്ഞെടുപ്പിനെ ഈ വിട്ടുവീഴ്ച പ്രതിഫലിപ്പിക്കുന്നു. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത അഗ്നി ഫൈവ് നൂതന നാവിഗേഷനും കൃത്യതയ്ക്കും പേരുകേട്ട മൂന്ന് ഘട്ടങ്ങളുള്ള ലിക്വിഡ് ഫ്യൂൾഡ് മിസൈലാണ്. പരമ്പരാഗത വകഭേദം ഈ ഗുണങ്ങൾ നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനോടൊപ്പം വർദ്ധിച്ച വാർഹെഡ് ഭാരമുണ്ടായിരുന്നിട്ടും ഫലപ്രദമായ ലക്ഷ്യമിടൽ ഉറപ്പാക്കുന്നതിന് മികച്ച കൃത്യതയ്ക്കും മാർഗനിർദ്ദേശത്തിനുമുള്ള സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ആണവ പ്രതിരോധത്തിനപ്പുറം മിസൈൽ ശേഷി വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ ഉദ്ദേശത്തെയാണ് പരമ്പരാഗത അഗ്നി ഫൈവ് വകഭേദത്തിന്റെ വികസനം സൂചിപ്പിക്കുന്നത്. പരമ്പരാഗത ലക്ഷ്യങ്ങൾക്കായി അഗ്നി ഫൈവിനെ ഉപയോഗപ്പെടുത്തുന്നതിലൂടെ ഉപരിതല ഇൻസ്റ്റാളേഷനുകൾ മുതൽ ആഴത്തിൽ കുഴിച്ചിട്ട സൗകര്യങ്ങൾ വരെയുള്ള വിവിധ ലക്ഷ്യങ്ങൾക്കെതിരെ വേഗത്തിലുള്ളതും എന്നാൽ ഉയർന്ന ആഘാതമുള്ളതുമായ ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. തന്ത്രപരമായ ആസ്തികൾ സംരക്ഷിക്കുന്നതിന് എതിരാളികൾ ശക്തിപ്പെടുത്തിയ അടിസ്ഥാന സൗകര്യങ്ങളെ ആശ്രയിച്ചേക്കാവുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കഴിവ് പ്രത്യേകിച്ചും പ്രസക്തമാണ്.
രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എന്ന കുറഞ്ഞ പരിധി ഇപ്പോഴും കാര്യമായ പ്രവർത്തന വഴക്കം നൽകുന്നു. അതായത് ഈ റേഞ്ച് ഇന്ത്യയുടെ തന്ത്രപരമായ അയൽപക്കത്തെ പ്രധാന താൽപ്പര്യമുള്ള മേഖലകളെയെല്ലാം ഉൾക്കൊള്ളുന്നു. ഭീമൻ വാർഹെഡുകൾ കൃത്യതയോടെ എത്തിക്കാനുള്ള മിസൈലിന്റെ കഴിവ് പരമ്പരാഗത ഭീഷണികൾക്കെതിരെ ശക്തമായ പ്രതിരോധമായി പ്രവർത്തിക്കുന്നത് ഇന്ത്യയുടെ ആണവായുധ ശേഖരത്തിന് പൂരകമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പരമ്പരാഗത അഗ്നി ഫൈവിൽ രണ്ട് വ്യത്യസ്ത വാർഹെഡ് കോൺഫിഗറേഷനുകൾ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം ഓരോന്നും നിർദ്ദിഷ്ട ദൗത്യ പ്രൊഫൈലുകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അവ ഓരോന്നും നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി എയർബസ്റ്റ് വാർഹെഡുകൾ. ഒരു വലിയ ഉപരിതല വിസ്തീർണത്തിലുള്ള ഗ്രൗണ്ട് ഇൻസ്റ്റാളേഷനുകൾക്ക് പരമാവധി നാശനഷ്ടം വരുത്തുക എന്നതാണ് ഈ വകഭേദത്തിന്റെ പ്രധാന ലക്ഷ്യം. എയർബസ്റ്റ് വാർഹെഡ് ലക്ഷ്യത്തിന് മുകളിൽ പൊട്ടിത്തെറിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക ഇൻസ്റ്റാളേഷനുകൾ, മറ്റു ഉപരിതല ആസ്തികൾ എന്നിവ നശിപ്പിക്കുന്നതിന് ശക്തമായ ഒരു ഷേക്ക് വേവ് അഴിച്ചുവിടുകയും ചെയ്യുന്നു. എയർഫീൽഡുകൾ, കമാൻഡ് സെന്ററുകൾ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ പോലെയുള്ള ചിതറിക്കിടക്കുന്നതോ ഉറപ്പിച്ചതോ ആയ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ വാർഹെഡ് വർദ്ധിപ്പിക്കുന്നു. രണ്ടാമതായി bunker buster വാർഹെഡുകൾ. ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ വാർഹെഡിന് എൺപത് മുതൽ നൂറ് മീറ്റർ ആഴത്തിലുള്ള ബങ്കറുകൾ അല്ലെങ്കിൽ കമാൻഡ് സൗകര്യങ്ങൾ പോലെയുള്ള കനത്ത ഉറപ്പുള്ള ഭൂഗർഭ ഘടനകളെ ലക്ഷ്യമിടാൻ കഴിയും. bunker buster വേരിയന്റ് ഇന്ത്യയുടെ എതിരാളികളുടെ കടുപ്പമേറിയതും മറഞ്ഞിരിക്കുന്നതുമായ ആസ്തികളെ നേരിടാൻ പ്രാപ്തമാക്കുമെന്നതിനാൽ ഇത് ആധുനിക യുദ്ധ സാഹചര്യങ്ങളിൽ നിർണായക ശേഷിയായി കണക്കാക്കപ്പെടുന്നു. അഗ്നി ഫൈവിനെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് ഘട്ടങ്ങളുള്ള സോളിഡ് ഫ്യൂൽഡ് എഞ്ചിൻ ഉപയോഗിക്കുന്ന ഈ മിസൈലിന് അയ്യായിരം കിലോമീറ്റർ പരിധിയുള്ള ലക്ഷ്യങ്ങളെ ഉയർന്ന കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയും. എന്നിരുന്നാലും ഔദ്യോഗികമായി പ്രസ്താവിച്ച അയ്യായിരം കിലോമീറ്ററിനേക്കാൾ വളരെ കൂടുതലാണ് ദൂരപരിധിയെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഏകദേശം ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ അഗ്നി വണ്ണിന്റെ ആദ്യ പരീക്ഷണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇന്ത്യ അഗ്നി സീരീസ് മിസൈലുകൾ പരീക്ഷിച്ചു തുടങ്ങി. അക്കാലത്ത് America, Soviet Union, China, France, Israel എന്നിവിടങ്ങളിൽ മാത്രമേ I R B M സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നുള്ളൂ. ഡു വെൻലോങ്ങിലെ P L A Academy of Military സയൻസിലെ ഒരു ചൈനീസ് ഗവേഷകന്റെ അഭിപ്രായത്തിൽ അഗ്നി ഫൈവ് മിസൈലിന് ഏകദേശം എണ്ണായിരം കിലോമീറ്ററിന്റെ ദൂരപരിധിയുണ്ട്. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ അഗ്നി ഫൈവിന്റെ പ്രവർത്തന പരിധി അയ്യായിരം കിലോമീറ്ററായി ഉയർത്തിക്കാട്ടുകയും മിസൈലിന്റെ മുഴുവൻ ശേഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുകയും ചെയ്യുന്നുവെന്നും ഈ ചൈനീസ് ഗവേഷകൻ ആരോപിക്കുന്നു. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണവും തയ്യാറെടുപ്പും ഉറപ്പാക്കുന്നതിനുള്ള ഒരു ധീരമായ ചുവടുവയ്പ്പാണ് ഉയർന്ന ആഘാതശേഷികൾ വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നിലവിലെ ഈ നീക്കം. തദ്ദേശീയ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഈ പദ്ധതി ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ആവാസ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, മിസൈൽ വാർഹെഡ് രൂപകൽപ്പനയിലെ രാജ്യത്തിന്റെ സാങ്കേതിക കഴിവിനെയും പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന്റെ ആണിക്കല്ലാണ് അഗ്നി മിസൈൽ പരമ്പര. ഒരു bunker buster വകഭേദം കൂടി ചേർത്തതോടെ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശേഷിയുള്ള രാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ഗ്രൂപ്പിൽ ഇന്ത്യയും ചേരുന്നു. ഇതുവഴി ഉത്തരവാദിത്തമുള്ളതും എന്നാൽ ശക്തവുമായ ഒരു സൈനിക ശക്തി എന്ന നിലയിലുള്ള ഇന്ത്യയുടെ സ്ഥാനം അത് വർദ്ധിപ്പിക്കുന്നു.